നമസ്കാരം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങി പിണറായി സർക്കാർ. എന്ത് വില കൊടുത്തും ഞങ്ങളിത് ബഹിഷ്കരിക്കും എന്ന് തന്നെ വി.ഡി. സതീശനും സംഘവും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഏറെ സന്തോഷം പകരുന്ന, ഏറെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നവംബർ 1-ാം തീയതി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നു. ഇതാണ് കേരള മോഡൽ. ചൈനയ്ക്ക് ശേഷം ലോകത്താദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തുന്നത്. എന്തുകൊണ്ടും നമ്മുടെ ഈ കൊച്ചുനാട് ലോകരാജ്യങ്ങൾക്ക് പോലും തന്നെ മാതൃകയായി മാറുന്നു എന്ന് പറയുന്നതിൽ തന്നെ വലിയ അഭിമാനം തോന്നുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പല രീതിയിൽ പ്രതിപക്ഷം തകർക്കാനും താഴെയിറക്കാനും ഒക്കെ ശ്രമം നടത്തുന്നതിനിടയിലാണ് ഒരു സർക്കാരിനും നേടിയെടുക്കാൻ കഴിയാത്ത ഈ വലിയ നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. അതിനുവേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് ഈ സർക്കാർ എന്ന് പറയാതെ വയ്യ. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രതിഷേധങ്ങളെ മറികടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചരിത്ര നേട്ടം നമ്മൾ കൈയടക്കിയത്. എന്തായാലും ഈ ചരിത്ര നേട്ടത്തിൽ അതിഥികളായി മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ എന്നിവരൊക്കെ എത്തുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. ഈ പരിപാടിയിൽ നിന്നും പ്രതിപക്ഷം വിട്ടുനിൽക്കും, ബിജെപി വിട്ടുനിൽക്കും. അല്ലെങ്കിലും നമ്മുടെ നാടിന് ഒരു അഭിമാനകരമായ നേട്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കുന്ന ഏത് വിഷയത്തിലാണ് ഇവരൊക്കെ ഇടപെട്ടിട്ടുള്ളത് എന്നും നാടിനെതിരായി നിന്ന് നാടിന്റെ നേട്ടങ്ങളുടെ ശോഭ കെടുത്താൻ വേണ്ടി പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തി നമ്മുടെ നാടിനെ ഇകഴ്ത്തി കാണിക്കുന്ന ഇവറ്റങ്ങളെയൊക്കെ ആരാണ് മുഖവിലക്കെടുത്തിട്ടുള്ളത്? എന്തായാലും നമുക്ക് ഈ നേടിയെടുത്തിട്ടുള്ള നേട്ടത്തെ പറ്റി, എങ്ങനെയാണ് ആ നേട്ടത്തിലേക്ക് എത്തിയത് എന്നതിനെ പറ്റിയൊക്കെ മന്ത്രി എം.ബി. രാജേഷ് സംസാരിക്കുന്നതൊന്ന് കേൾക്കാം.
2021-ൽ രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരമേറ്റെടുത്ത ശേഷം ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമാണ് അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമഗ്ര സംയോജിത പദ്ധതി നടപ്പാക്കുക എന്നത്. അന്ന് ലക്ഷ്യമിട്ടത് 2025 നവംബർ 1 ആകുമ്പോഴേക്കും ഈ ലക്ഷ്യം കൈവരിക്കണം എന്നതാണ്. കൃത്യമായി ആ സമയബന്ധിതമായി തന്നെ ആ ലക്ഷ്യം ഇപ്പോൾ കൈവരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഏറെക്കുറെ. ഇപ്പോൾ 99% കൈവരിച്ചു കഴിഞ്ഞു. അടുത്ത ഏതാനും ദിവസം കൊണ്ട് 100 ശതമാനത്തിലെത്തും. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യൻ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമാവുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്ന് മാത്രമല്ല, ലോകത്ത് ഇതിനു മുമ്പ് ചൈനയാണ് വിജയകരമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയിട്ടുള്ളത്. ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുന്ന പ്രദേശമായി ലോകത്ത് തന്നെ കേരളം മാറുകയുമാണ്.
ഞാൻ ഇതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഇവിടെ പോകുന്നില്ല. ആദ്യം ഗവൺമെന്റ് ചെയ്തത് കുടുംബശ്രീ മുഖേന വിപുലമായൊരു സർവേ നടത്തുകയാണ്. ആ സർവേയിലൂടെ കണ്ടെത്തിയത് 64,006 കുടുംബങ്ങളെയാണ്. ആ 64,006 കുടുംബങ്ങൾ അതിദരിദ്രരാവാൻ ഇടയാക്കിയ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ക്ലേശഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിർണയിക്കുകയുണ്ടായി. ആ ക്ലേശഘടകങ്ങൾ ഓരോന്നും പരിഹരിക്കുന്നതിനാവശ്യമായ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ഓരോ കുടുംബത്തിനും വേണ്ടി തയ്യാറാക്കി. ആ മൈക്രോ പ്ലാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ഏകോപിച്ച് കഴിഞ്ഞ 4 വർഷമായിട്ട് നടപ്പാക്കിയിട്ടാണ് ഈ നേട്ടത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ ഒരു നോഡൽ വകുപ്പായി പ്രവർത്തിച്ചത് തദ്ദേശ വകുപ്പാണ്. പ്രാദേശിക തലത്തിൽ ഇതിന്റെ ഇംപ്ലിമെന്റേഷന്റെ നേതൃത്വം തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരുന്നു. എന്നാൽ സർക്കാരാകെ എല്ലാ സർക്കാർ വകുപ്പുകളും ഇതിൽ ഉത്തരവാദിത്വങ്ങൾ, അവരവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. ഇപ്പൊ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവശ്യമായ തീരുമാനങ്ങൾ, പ്രത്യേകമായ ഉത്തരവുകൾ ഇതിലൂടെ നടപ്പാക്കി. മറ്റൊരു പ്രധാന പ്രശ്നമായിരുന്നു ആരോഗ്യം. ഇപ്പോ അതിദരിദ്രരാവാൻ പലരും ഇടയാക്കിയത് മാരകമായ രോഗങ്ങളും മറ്റുമൊക്കെയാണ്. അപ്പൊ അത് ആരോഗ്യവകുപ്പ് പ്രത്യേകമായി തന്നെ ഈ അതിദരിദ്ര പട്ടികയിലുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കി. ഉപജീവനം, വരുമാനം, ഇത് ഒരു പ്രധാന ഘടകമായിരുന്നു. ഏതാണ്ട് 4000-ലധികം പേർക്ക് ഉപജീവനം ഉറപ്പാക്കാൻ കുടുംബശ്രീയാണ് ചുമതലപ്പെടുത്തിയത്. കുടുംബശ്രീ നടപ്പാക്കിയ ഉജ്ജീവനം എന്ന പദ്ധതിയിലൂടെ അവർക്ക് ഉപജീവന പദ്ധതികൾ നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു. ഗതാഗത വകുപ്പ് ഈ അതിദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികൾക്ക് യാത്ര സൗജന്യമാക്കുകയുണ്ടായി. റവന്യൂ വകുപ്പ് ഭൂമി കണ്ടെത്തുന്നതിന്, വീടില്ലാത്തവർക്കും വീട് വെക്കാൻ ഭൂമിയില്ലാത്തവർക്കും ഭൂമി കണ്ടെത്തുന്നതിന് റവന്യൂ വകുപ്പ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയുണ്ടായി. ധനകാര്യ വകുപ്പ് ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള തുക വകയിരുത്തിയിട്ടുണ്ടായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കായി. ഇങ്ങനെ റേഷൻ കാർഡ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ്, BPL card ഇല്ലാത്ത എല്ലാവർക്കും ഒറ്റ ഉത്തരവിലൂടെ സിവിൽ സപ്ലൈസ് വകുപ്പ് റേഷൻ കാർഡ് ലഭ്യമാക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു സർക്കാർ അങ്ങേയറ്റത്തെ ഏകോപനത്തോടുകൂടി പ്രവർത്തിച്ചതിന്റെ നേട്ടമാണ്. ഇതിന് മുഴുവൻ മാർഗദർശനം നൽകിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. ഓരോ ഘട്ടത്തിലും അതിന്റെ വിലയിരുത്തൽ, പരിശോധനകൾ മുഖ്യമന്ത്രിയുടെ തലത്തിൽ തന്നെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ സുസംഘടിതമായ, ഏകോപിതമായ, കാര്യക്ഷമമായ ഒരു ഇടപെടലിലൂടെയാണ് 4 വർഷം കൊണ്ട് സർവേയിലൂടെ കണ്ടെത്തിയ അതിദരിദ്രരെ മുഴുവൻ അതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതിനർത്ഥം ഇതോടുകൂടി ഇനി അതിദാരിദ്ര്യം ഉണ്ടാവില്ല എന്നുള്ളതല്ല, തുടർ ജാഗ്രത പുലർത്തണമെന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ഇപ്പോ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവർ വീണ്ടും അതിൽ വീണു പോകാതിരിക്കാനുള്ള ജാഗ്രതയും കരുതലും ഉണ്ടാവും. ഒപ്പം ഇനി ആരും അതിദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാനുമുള്ള ശ്രദ്ധയുണ്ട്. അതിനുള്ള തുടർ പ്രവർത്തനങ്ങളും ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോ നമ്മൾ പ്രഖ്യാപിക്കുന്നത് 2021 നടത്തിയ സർവേയിലൂടെ കണ്ടെത്തിയ 64,006 കുടുംബങ്ങളാണ്, വ്യക്തികളല്ല, കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ച ഇതിന്റെ പ്രഖ്യാപനമാണ് ഇപ്പൊ നടത്തുന്നത്. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി സർക്കാർ നേരിട്ടത് വീടില്ലാത്തതും സ്ഥലമില്ലാത്തതുമായിരുന്നു. വീടില്ലാത്ത മുഴുവൻ ആളുകളെയും ഒറ്റ ഉത്തരവിലൂടെ ലൈഫ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അതിദരിദ്രരുണ്ടായിരുന്നു. അവരെ മുഴുവൻ ഒറ്റ ഉത്തരവിലൂടെ ലൈഫ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. അവർക്ക് വീട് ഉറപ്പാക്കി. അപ്പോ അവശേഷിച്ച പിന്നൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി വീട് വെക്കാൻ സ്ഥലമില്ലാത്തവരാണ്. സർക്കാർ വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു തീരുമാനമെടുത്തു. ഏത് വകുപ്പിന്റെയും സ്ഥലം ജില്ലാ കളക്ടർമാർക്ക് അതിദരിദ്ര പട്ടികയിൽപ്പെട്ട വീട് വെക്കാൻ കിടപ്പാടത്തിന് സ്ഥലമില്ലാത്തവർക്ക് പതിച്ചു കൊടുക്കാം എന്ന്. ആ പ്രക്രിയ ഇപ്പൊ ഏറെക്കുറെ പൂർത്തിയായി. 1-ാം തീയതി ആവുമ്പോഴേക്കും ഭൂരഹിതരായ, ബാക്കി എല്ലാ ഘടകങ്ങളും നേരത്തെ തന്നെ പരിഹരിച്ചു കഴിഞ്ഞു, ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഭൂമി പതിച്ചു കൊടുക്കുകയും ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാനുള്ള എഗ്രിമെന്റ് വെക്കുകയും ആദ്യ ഗഡു കൊടുക്കുകയും ചെയ്യും. അത് നവംബർ 1 ആവുമ്പോഴേക്കും ഉറപ്പുവരുത്തും. നവംബർ 1 വരെ പോകേണ്ട കാര്യമില്ല, 25 ആവുമ്പോഴേക്കും ആ ലക്ഷ്യം കൈവരിക്കും. ഇത് ഈ ഭവന നിർമ്മാണത്തിന്റെ കാര്യം വരുന്ന സമയത്ത് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത് എല്ലാവരുടെയും വീട് ഇപ്പൊ പണി നവംബർ 1 ആവുമ്പോഴേക്കും പൂർത്തിയാവില്ല. അപ്പൊ ആവശ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതുവരെ വാടകയ്ക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കും. തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ അത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിലര് ആവശ്യമില്ല എന്നറിയിച്ചവരുണ്ട്, ചിലർ ബന്ധുക്കളുടെ കൂടെയൊക്കെ താമസിക്കുന്നവരുണ്ട്. വീട് പണി പൂർത്തിയാവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറിക്കോളാം എന്ന് പറഞ്ഞവരൊഴിച്ച് ഇപ്പോൾ താമസിക്കാൻ സൗകര്യമില്ലാത്ത അതിദരിദ്രർക്ക് മുഴുവൻ വാടക വീടെടുത്തു കൊടുത്ത് പുനരധിവസിപ്പിക്കുകയാണ്. ഇതാണ് ചുരുക്കി ഇപ്പോ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതില് ഒരു 4729 കുടുംബങ്ങൾ ഈ അതിദരിദ്ര പട്ടികയിൽ നിന്ന് പിന്നീട് മാറിപ്പോയവരുണ്ട്. ഞാനതിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടൊക്കെ 1-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കണക്കുകളിലേക്ക് മുഴുവൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ മാറിപ്പോയത് കുറെ പേര് ഇതിനിടയിൽ മരിച്ചുപോയവരാണ്. ഏകാംഗ കുടുംബങ്ങളുണ്ടായിരുന്നു, മരിച്ചുപോയവരുണ്ട്. ചിലർ സ്വന്തം നിലയിൽ തന്നെ അതിൽ നിന്ന് പുറത്തു കടന്നവരും ആനുകൂല്യങ്ങൾ ആവശ്യമില്ല എന്ന് രേഖാമൂലം സർക്കാരിന് എഴുതി തന്നവരൊക്കെയാണ്. അപ്പൊ അത് കഴിച്ചുള്ള കണക്കാണ് ഈ പറയുന്നത്. പിന്നെ ഇരട്ടിപ്പ് വന്ന് 47 കേസുണ്ടായിരുന്നു. അത് എല്ലാം ഉൾപ്പെടെ 4729 കുടുംബങ്ങൾ ഒഴികെ 59,277 കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത്.
ഈ ചരിത്ര നേട്ടം സമുചിതമായി തന്നെ പ്രഖ്യാപിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. നവംബർ 1-ന് വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളം അതിദാരിദ്ര്യമുക്തമായതിന്റെ പ്രഖ്യാപനം നടത്തും. അതില് ബഹുമാന്യരായിട്ടുള്ള മന്ത്രിമാരെല്ലാവരും പങ്കെടുക്കും. മുഴുവൻ ക്യാബിനറ്റും അതിലുണ്ടാവും. അതോടൊപ്പം ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ, ശ്രീ കമലഹാസൻ എന്നിവരും പ്രത്യേക അതിഥികളായിട്ട് ആ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് മുമ്പും ശേഷവും കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കേരളം കൈവരിച്ചൊരു വലിയ നേട്ടം വളരെ ഉചിതമായ നിലയിൽ തന്നെ ഒരു ജനകീയ ആഘോഷമാക്കി മാറ്റണം എന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. ഇപ്പോ ഈ പരിപാടി വിജയിപ്പിക്കാൻ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ചെയർമാനും പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറുമായിട്ടുള്ള ജനറൽ കൺവീനറുമായിട്ടുള്ള സ്വാഗത സംഘം വിജയകരമായിട്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.